നമസ്കാരം. nehru വിന്റെ കാലത്ത് സ്വതന്ത്ര സമരത്തെ പിന്തുണയ്ക്കാൻ ആരംഭിച്ച national herald പത്രം ഇന്ന് ചെന്നെത്തി നിൽക്കുന്നത് കോടികളുടെ ഒരു അഴിമതി വാർത്തയായിട്ടാണ്. ഒന്നും രണ്ടും കോടിയല്ല, ഏകദേശം അയ്യായിരം കോടിയുടെ ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. കേസിൽ nehru കുടുംബത്തിന്റെ തന്നെ സാരഥികളും congress നേതാക്കളുമായ സോണിയാഗാന്ധിയും rahul gandhiക്കുമെതിരെ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചും കഴിഞ്ഞു. ഈ കേസ് നല്ല രീതിയിൽ നടന്നാൽ രാഹുലും സോണിയയും അടക്കമുള്ളവർ ജയിലിൽ പോവുമെന്നാണ് കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന സുബ്രഹ്മണ്യം സ്വാമിയും BJP നേതാക്കളും ഒരുപോലെ പറയുന്നത്. എന്നാൽ അപ്പോഴും sonia gandhi അവിടെ അലമുറയിട്ട് പറയുകയാണ്, ഞാൻ ഇതിന്റെ ഭാഗമല്ല, ഇത് രാഷ്ട്രീയമായി കെട്ടിച്ചമച്ച കേസാണ്, ഇ ഡി ഉപയോഗിച്ച് ഞങ്ങളെ വേട്ടയാടുകയാണെന്നുമാണ് കോടികൾ തട്ടി കീശയിലാക്കിയ congress അഥവാ sonia gandhi ആരോപിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇവർ ആരോപിക്കുമ്പോൾ സംഭവിച്ചത് എന്താണെന്ന് നമുക്കൊന്ന് വിശദമായി തന്നെ മനസ്സിലാക്കിയാലോ? അതായത് national herald കേസിന്റെ നാൾ വഴികൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ സ്ഥാപിച്ച പത്രത്തിന്റെ ഉടമകൾ അസോസിയേറ്റ് ജേണൽ ലിമിറ്റഡ് എന്ന കമ്പനിയായിരുന്നു. സ്വതന്ത്ര സമരത്തിന് പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ മൂന്ന് പത്രങ്ങളാണ് അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡിന്റെ കീഴിൽ പ്രസിദ്ധീകരിച്ചിരുന്നത്. national herald ഇംഗ്ലീഷിലും ഖ്വാമി ആവാസ് ഉറുദുവിലും നവജീവൻ ഹിന്ദിയിലും. ഫിറോസ് ഗാന്ധി കുറച്ചുകാലം നാഷണൽ ഹെറാൾഡിന്റെ പാർലമെന്റ് റിപ്പോർട്ടറായിരുന്നു. എന്റെ പോരാളിയായ എഡിറ്റർ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച കെ രാമറാവുവും പിന്നീട് ഇന്ത്യൻ പത്രപ്രവർത്തനത്തിലെ അധികായന്മാരിലൊരാളായ എം ചലപതി റാവുവും ഈ പത്രത്തിന്റെ എഡിറ്റർമാരായിരുന്നു. congress ഇന്റെ ചരിത്രം പോലെ തന്നെ അധികാര വടംവലിയുടെയും ഗ്രൂപ്പിസത്തിന്റെയും ചരിത്രമാണ് നാഷണൽ ഹെറാൾഡിനും പറയാനുള്ളത്. ഇന്ദിരാകാലത്തെ വ്യക്തിപൂജയും അടിയന്തരാവസ്ഥക്കാലത്തെ പ്രശ്നങ്ങളുമൊക്കെ നേരത്തെയും ചർച്ചയായതാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഏകദേശം മുപ്പത് വർഷം തുടർച്ചയായി എഡിറ്ററായിരുന്ന ചലപതി റാവുവിനെ പുറത്താക്കിക്കൊണ്ട് സഞ്ജയ് ഗാന്ധിയുടെ ശിങ്കിടിയായ കുപ്രസിദ്ധനായ യശ്പാൽ കപൂർ പത്രത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തതുമെല്ലാം ചരിത്രമാണ്. India സ്വതന്ത്രമായ ശേഷം പത്രത്തിന്റെ ഉടമകളായ അസോസിയേറ്റ് ജേണലിന് നല്ല കാലമായിരുന്നു. വിവിധ congress സർക്കാരുകളുടെ സഹായത്തോടെ അവർ രാജ്യം മുഴുവൻ ചുരുങ്ങിയ വിലയ്ക്ക് ഭൂമി വാങ്ങിക്കൂട്ടി. രണ്ടായിരം കോടിയുടെ ആസ്തി തൊണ്ണൂറുകളിൽ തന്നെ ഉണ്ടായി. പക്ഷേ ആസ്തി വർദ്ധിച്ചിട്ടും പ്രശ്നം തീർന്നില്ല. കെടുകാര്യസ്ഥത കാരണം കമ്പനി നഷ്ടത്തിലായി. അതോടെ രണ്ടായിരത്തി എട്ടിൽ ജീവനക്കാരെ മുഴുവൻ പിരിച്ചുവിട്ട് national herald പ്രസിദ്ധീകരണം അവസാനിപ്പിച്ചു. പത്രം നിന്നുവെങ്കിലും രാജ്യത്തിന്റെ കണ്ണായ ഭാഗത്തായി അവർക്ക് കോടികളുടെ സ്വത്തുണ്ടായിരുന്നു. ഇത് സ്വന്തമാക്കാൻ nehru കുടുംബം ഗൂഢാലോചന നടത്തിയെന്നാണ് ഇ ഡി കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. അതിനുവേണ്ടി ഒരൊറ്റ രാത്രി കൊണ്ട് രണ്ടായിരം കോടിയുടെ ആസ്തിയുള്ള പത്രസ്ഥാപനവും അനുബന്ധ സ്വത്തുക്കളും സോണിയാഗാന്ധിയും മകൻ rahul gandhiയും യങ് India കമ്പനി എന്ന കമ്പനി രൂപീകരിച്ച് ഏറ്റെടുക്കുകയായിരുന്നു. കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൽ രണ്ടായിരം കോടി വില വരുന്ന സ്ഥാപനത്തിന്റെ ഭൂസ്വത്ത് മറച്ചുവെച്ചാണ് ഈ തട്ടിപ്പിന് കളമൊരുക്കിയത്. ഇരുവർക്കും ചേർന്ന് മുപ്പത്തിയെട്ട് ശതമാനം ഷെയർ, വിശ്വസ്തനായ മോത്തിലാൽ വോറയ്ക്ക് പന്ത്രണ്ട് ശതമാനം ഷെയർ, കുടുംബ സുഹൃത്തുക്കളായ സുമൻ ദുബൈ, സാം പിത്രോഡ എന്നിവരെയും ഓഹരി നൽകി പുതിയ കമ്പനിയുടെ ഡയറക്ടർമാരാക്കി.
അതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സോണിയാഗാന്ധിയുടെ വീട്ടിൽ വെച്ച് ഈ കമ്പനി ഡയറക്ടർമാരെല്ലാം ചേർന്ന് ഒത്തുകൂടി ഒരു പ്രമേയം തന്നെ പാസാക്കി. അസോസിയേറ്റഡ് ജേണൽ congress പാർട്ടിക്ക് കൊടുക്കാനുള്ള തൊണ്ണൂറ് കോടി രൂപ പുതിയ കമ്പനിയായ യങ് India അമ്പത് ലക്ഷം രൂപയ്ക്ക് ഏറ്റെടുക്കുന്നു. കാലാകാലങ്ങളിൽ congress പാർട്ടി കടമായി സ്ഥാപനത്തിന് പണം നൽകിയത് തൊണ്ണൂറ് കോടി രൂപ വരും. ഇത് തന്നെ നിയമവിരുദ്ധമാണ്. ഇന്ത്യയിലെ നിയമപ്രകാരം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഏതെങ്കിലും കമ്പനികൾക്കോ പ്രസ്ഥാനങ്ങൾക്കോ പണം കടം നൽകാൻ കഴിയില്ല. നിയമം അനുസരിച്ച് സംഭാവന സ്വീകരിക്കാം. കടം കൊടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയില്ല. അന്ന് congress പാർട്ടി ഖജാൻജിയായിരുന്ന മോത്തിലാൽ വോറയായിരുന്നു അസോസിയേറ്റഡ് ജേണലിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും. ഈ ഏറ്റെടുക്കലും കോടതിയിൽ പൊട്ടി. വിചിത്രമായ ഈ പ്രമേയം വായിച്ച ജഡ്ജിമാർ ചോദിക്കുന്നു, തൊണ്ണൂറ് കോടി രൂപയുടെ കടം എങ്ങനെയാണ് അമ്പത് ലക്ഷം രൂപയ്ക്ക് ഏറ്റെടുക്കുകയെന്ന്. സോണിയയുടെയും രാഹുലിന്റെയും വക്കീലന്മാരായ കപിൽ സിബലും അഭിഷേക് സിംഗ്വിയും ഈ ചോദ്യത്തിന് ഉത്തരമില്ലാതെ തപ്പിപ്പോയി എന്നാണ് ടൈംസ് ഓഫ് India അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തത്. തൊണ്ണൂറ് കോടിയുടെ കടം വെറും അമ്പത് ലക്ഷത്തിന് ഏറ്റെടുത്തതിന്റെ നന്ദി സൂചകമായി അസോസിയേറ്റഡ് ജേണലും ഒരു പ്രമേയം പാസാക്കുകയാണ്. അവർ തങ്ങളുടെ ഒമ്പത് കോടി ഓഹരി ഏറ്റെടുത്ത യങ് ഇന്ത്യക്ക് അവരുടെ സ്വത്തുക്കളും ഷെയറൊക്കെ നൽകുകയാണ്. അതോടെ ഈ nehru കുടുംബം അസോസിയേറ്റഡ് ജേണലിലെ തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഒരു ശതമാനം ഉടമകളായി മാറി. മറ്റ് ഓഹരി ഉടമകളുടെ പങ്കാളിത്തമാകട്ടെ പൂജ്യം ഒമ്പത് ശതമാനമായി ചുരുങ്ങി. ഒറ്റ രാത്രി കൊണ്ട് രണ്ടായിരം കോടി ആസ്തിയുള്ള അസോസിയേറ്റഡ് ജേണലിന്റെ നിയന്ത്രണം യങ് ഇന്ത്യയുടെ കൈവശമായി എങ്ങനെ ഇരിക്കുന്നു? ഇത്തരത്തിൽ പത്ത് വർഷം നീണ്ട യു പി എ ഭരണകാലത്തെ അഴിമതികളുടെ എല്ലാം പ്രഥമ സ്രോതസ് സോണിയയായിരുന്നു. അധികാരത്തിന്റെ ബലത്തിൽ മറ്റുള്ളവർ നടത്തുന്ന അഴിമതികളുടെ പങ്ക് nehru കുടുംബത്തിന് ലഭിച്ചുകൊണ്ടേയിരുന്നു. ഇക്കൂട്ടർ രാജ്യത്തെ തന്നെ കൊള്ളയടിക്കുകയായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ അതിൽ യാതൊരു തെറ്റുമില്ല. ഇതിന്റെ ഭാഗം തന്നെയായിരുന്നു national herald അഴിമതി കേസും. ഈ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടേണ്ടത് നിയമത്തിന്റെ മാത്രമല്ല, സമൂഹത്തിന്റെയും ആവശ്യമാണ്. ഇക്കാര്യത്തിൽ നിങ്ങൾ എന്ത് പറയുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. കൂടാതെ പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.